Hi friends, Nathoon's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു അടിപൊളി ടൊമാറ്റോ റൈസുമായിട്ടാണ് വന്നിരിക്കുന്നത്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു റൈസാണ്. അപ്പം ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് ബസ്മതി റൈസ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതിനെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിനെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. നമുക്ക് ഈ അരി തിളച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പിട്ട് കൊടുക്കാം. ഒരു സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇതൊന്ന് തിളച്ച് ഒന്ന് വെന്ത് വരട്ടെ. ഒരുപാട് വേകണ്ട, ഒരു മുക്കാൽ വേവായാൽ മതി. നമുക്കിനി ഒരു മസാല തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഞാനൊരു 4 കാശ്മീരി മുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. അതോടൊപ്പം ഒരു സ്പൂണ് മല്ലി, ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് മല്ലി, അര സ്പൂൺ പെരിഞ്ജീരകം, 6-7 കഷ്ണം വെളുത്തുള്ളി, 10 കഷ്ണം ചുമന്നുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. ഇത്രയിട്ട് നമുക്കിതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. മസാലയെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്ത് ഇതൊന്ന് തണുക്കാൻ വെക്കാം. ഇവിടെ ഞാനൊരു സവാള എടുത്തിട്ടുണ്ട്. നമുക്കതിനെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിനെല്ലാം ഈ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം നമുക്ക്. ഇനി നമുക്കൊരു ടൊമാറ്റോ കൂടി കട്ട് ചെയ്യാം.
ഒരു പച്ചമുളക് കൂടെ കട്ട് ചെയ്യുന്നുണ്ട്. എരിവ് കൂടുതൽ വേണ്ടുന്നവർക്ക് കൂടുതൽ മുളകിടാം. പിന്നെ ഒരു മുളക് മാത്രമേ ഇതിൽ ഇടുന്നുള്ളൂ. ഇത് മസാലയെല്ലാം വറുത്തത് ഞാനൊരു മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ലേശം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതൊരു പേസ്റ്റാക്കി എടുത്തിട്ട് വരാം. ഇതിനെ ഞാനൊരു പേസ്റ്റ് രൂപത്തിൽ അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിവിടെ നമുക്ക് മാറ്റി വയ്ക്കാം. ഇവിടെ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. സവാള കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് വാടി വരട്ടെ. സവാള എല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ടൊമാറ്റോ കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിതിനെ 2 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. തക്കാളി എല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന ഗ്രേവി കൂടി ചേർത്ത് കൊടുക്കാം. ഗ്രേവി ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഗ്രേവിയെല്ലാം നന്നായിട്ട് മൂത്ത് എണ്ണയെല്ലാം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി വേവിച്ച് വെച്ചിരിക്കുന്ന ചോറ് ഇത് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി ഞാൻ ചെറിയ കഷ്ണമാക്കി വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് വേകേണ്ട കാര്യമില്ല. ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കാം.
ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ടൊമാറ്റോ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ട് വളരെ ഫാസ്റ്റിൽ ചെയ്യാൻ പറ്റുന്ന ഒരു റൈസാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.